മുടു തീങ്ങുന്നു ജീവൻ തുടത്തിനായി മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം വയനാടു തീങ്ങുന്നു ജീവൻ തുടിച്ചായി െട്ടി പിടിച്ചു കിടന്നു ഞാൻ വേർപെട്ടുപോയി ചെളിയില മർന്നവർ അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല അച്ഛനെ കിടി ഞാൻ ഇങ്ങോട്ടു പോകണം അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല അച്ഛനെ കിടി ഞാൻ ഇങ്ങോട്ടു പോകണം പുഴയുടെ തീരത്ത് സുന്ദരിയായി ഉച്ച ചങ്ങാതിയാമക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി കൂടെ പിറക്കുകൾ കാണാ മറയത്ത് കൂടുവാൻ ചങ്ങാതിമാരില്ല ിയെത്ര കാലം ഞാൻ കാത്തു നിന്നിടണം ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിയിടണം മരണമേ നീ എന്തിനെന്നെ തനിച്ചാക്കി കാണുവാൻ ഇഷ്ടമില്ലാത്തൊരു കാഴ്ചകൾ കണ്ണീരു നൽകിനേ ദൂരേക്കു മാഞ്ഞു പോയി കണ്ണീരു നൽകിനീ ദൂരേക്കു മാഞ്ഞു പോയി ഈ നിന്നു നാം നേരിടും പുതിയൊരു മുണ്ടക്കൈതീക്കുമി കേരളം പ്രളയവും കോവിഡും നേരിട്ടു വിജയം വലിച്ചൊരു കേരളം ഈ നാടു ഒന്നിച്ചു നിന്നു നാം നേരിടും പുതിയൊരു മുണ്ടക്കൈതീക്കുമി കേരളം മുന്നേ പ്രളായവും കോവിടും യും നേരിട്ടു വിജയം വലിച്ചൊരി കേരളം നേരിട്ടു വിജയം വലിച്ചൊരി കേരളം നേരിട്ടു വിജയം വലിച്ചൊരി കേരളം